ഹായ് ഗൈസ്, ഇന്ന് മേക്കപ്പ് വീഡിയോ ആയാലോ. ഞാൻ എൻ്റെ അനിയത്തിക്ക് കുട്ടിക്ക് മേക്ക് ഓവർ ചെയ്യാൻ പോവുകയാണ്. ദേ നോക്കൂ, ഞാൻ ആദ്യം എൻ്റെ അനിയത്തിക്ക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പൗഡർ നല്ലോണം തേച്ച് പിടിപ്പിക്കട്ടെ. കുറച്ച് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കട്ടെ. അവൾക്ക് മേക്കപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടം. എത്ര നേരം വേണമെങ്കിലും കണ്ണാടിൻ്റെ മുമ്പിൽ നിൽക്കും. പിന്നെ ഞാൻ ഇന്ന് സുന്ദരിയാക്കി തരാം ആദി. ഇനി കുറച്ച് ഐഷാഡോ വെച്ചിട്ട് അവളുടെ കണ്ണൊക്കെ ഒന്ന് കളറാക്കട്ടെ. രണ്ട് കണ്ണിനു മുകളിലും തേച്ച് കൊടുക്കട്ടെ. ഇനി കുറച്ച് കൺമഷി ഇട്ടാലോ നമുക്ക്. ഇനി അവളുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ചുണ്ട് ചോപ്പിച്ച് നടക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടാ. കണ്ടോ, ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ അവളുടെ ഒരു സന്തോഷം. ഇനി ഒരു പൊട്ടും കൂടി ഇടാം. ഇനി അവളുടെ മുടി ചീകി ഒതുക്കട്ടെ. ഇനി ഹെയർ ബോൺ കൂടി വെച്ച് കൊടുത്ത മുടിയിലെ കലാപരിപാടി കഴിഞ്ഞു. അവസാനം മാലയും വളയും കമ്മലും ഇട്ടു കൊടുത്തു. എന്നിട്ട് അവളെ സുന്ദരി കുട്ടിയാക്കി.
ഏട്ടാ, ഒന്ന് മെല്ലെ ചെയ്യണേ.
ഇപ്പോ ദേ ആദിന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഏ നോക്ക് ആദി, എന്ത് ഭംഗി നിന്നെ കാണാൻ.
എന്ത് പണിയാ കാട്ടി ഏട്ടാ.